നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പെട്ടെന്നുള്ള രാജിയും തുടർന്നുള്ള സംഭവ വികാസങ്ങളൊക്കെയും. പിന്നീട് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച ആളുകളായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തലപ്പത്ത് എത്തിയത്. ഇതോടെ കടുത്ത രീതിയിലുള്ള വിമർശനങ്ങൾക്കായിരുന്നു തിരിതെളിയിച്ചതും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമനത്തിലൂടെ എന്ത് സന്ദേശമാണ് ഈ രാജ്യത്ത് നൽകിയത് എന്ന ചോദ്യവും ഉയർന്നു വന്നു. വിരമിച്ച IAS ഉദ്യോഗസ്ഥരായ ഗ്യാനേഷ് കുമാറിനെയും സുഖ്ബീർ സിംഗ് സന്ധുവിനെയും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി നിയമിച്ചത് സ്റ്റേ ചെയ്യാതിരുന്ന സുപ്രീം കോടതി അവരുടെ നിയമനത്തിനായി കൈക്കൊണ്ട നടപടിയിൽ പരസ്യമായി ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ സെർച്ച് കമ്മിറ്റി ഷോർട്ട് ലിസ്റ്റ് ചെയ്ത പേരുകൾ അന്തിമമാക്കാൻ സെലക്ഷൻ കമ്മിറ്റി അംഗങ്ങൾക്ക് കൂടുതൽ സമയം നൽകാത്തത് എന്തുകൊണ്ടാണെന്ന് സർക്കാരിനെ സുപ്രീം കോടതി ചോദ്യം ചെയ്തു. മാത്രമല്ല, മൂന്നംഗ സെലക്ട് കമ്മിറ്റിയിലെ എല്ലാ അംഗങ്ങൾക്കും കമ്മീഷന്മാരുടെ മുഴുവൻ വിവരങ്ങളും വിശദാംശങ്ങളും നൽകിയില്ല എന്ന് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് തുറന്നടിച്ചു. ഇതുമായി ബന്ധപ്പെട്ട ഇടക്കാല ഉത്തരവ് സുപ്രീം കോടതി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഒഴിവ് വന്ന തസ്തികയിലേക്ക് കമ്മീഷണർമാരെ നിയമിച്ചത് സ്റ്റേ ചെയ്താൽ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും അവതാളത്തിലാകുമെന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ നടപടിക്രമങ്ങൾ പാലിക്കാത്തത് സുപ്രീം കോടതി ചോദ്യം ചെയ്തത്. ഇതോടുകൂടി കേന്ദ്രം അവതാളത്തിലായിരിക്കുകയാണ് ഇപ്പോൾ. മാത്രമല്ല, തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ വിവരങ്ങളും വിശദാംശങ്ങളും സെലക്ഷൻ കമ്മിറ്റിയിലെ മുഴുവൻ അംഗങ്ങൾക്കും നൽകണമെന്നും ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. സത്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഈ നിയമനത്തെ സുപ്രീം കോടതി റദ്ദ് ചെയ്യുമായിരുന്നു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് നിയമനം സ്റ്റേ ചെയ്യാതിരുന്നത്. ഉയർന്ന ജനാധിപത്യ ബോധമുള്ള നിയമ സംവിധാനം ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് അവതാളത്തിലാക്കുമെന്നുള്ള ആശങ്ക കൊണ്ട് മാത്രമാണ് അതിലേക്ക് കടക്കാതിരുന്നത്. പക്ഷേ അപ്പോഴും അതിനുള്ളിലെ അവ്യക്തതയും ആശങ്കയും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയത് ചർച്ച ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നു. ഇത് കേന്ദ്രത്തിന് ലഭിക്കുന്ന തിരിച്ചടി തന്നെയാണ്.